നെവിൻ,
Yes Bigg Boss.
വിളിച്ചത് കേട്ടില്ലേ? എഴുന്നേറ്റ് നിൽക്കൂ. ഈ ബിഗ് ബോസ് വീട്ടിൽ ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾക്ക് ഒരു വിലയുമില്ലാത്ത പോലെ നെവിൻ പെരുമാറുന്നതായി കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ആരും നിയമങ്ങൾക്ക് അതീതരല്ല. നിയമലംഘനങ്ങൾ ഇവിടെ വെച്ചു പൊറുപ്പിക്കില്ല. മനസ്സിലായോ?
Okay Bigg Boss.
സ്വന്തം ഇഷ്ടപ്രകാരം മാത്രം പെരുമാറാനുള്ള സ്ഥലമല്ലിത്.
എക്സാക്ട്ലി.
നെവിനോട് പ്രത്യേകം പറയുന്നു, നെവിന് ഇത് ലാസ്റ്റ് വാർണിംഗ് ആണ്.
Sorry Bigg Boss.
ഇനി ഒരിക്കൽ കൂടി ഏതെങ്കിലും രീതിയിലുള്ള ശാരീരികമായ ആക്രമണം ആരുടെയെങ്കിലും നേർക്ക് ശ്രദ്ധയിൽപ്പെട്ടാൽ ആ നിമിഷം തന്നെ നെവിനെ ഇവിടെ നിന്നും പുറത്താക്കുന്നതാണ്.
Okay Bigg Boss.
അപ്പം നെവിന് രാവിലത്തെ ഷാനവാസിനെ ഒരു പരുവാക്കി ഹോസ്പിറ്റലിലാക്കിയതിൻ്റെ ഭാഗമായിട്ട് നെവിന് ബിഗ് ബോസ് കൊടുത്ത വാണിംഗ്, ഒരു യെല്ലോ കാർഡ്, ഒരു റെഡ് കാർഡ്, ഇങ്ങനെയൊക്കെ ഒരു സംഭവം ബിഗ് ബോസിലുണ്ടായിരുന്നു. അഭിഷേകിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും ഈ സീസണിൽ കാണുന്നില്ല. എവിടെ പോയി? ഈ കാർഡിൻ്റെ ഒന്നും ആവശ്യമില്ല, പെട്ടിയെടുത്ത് പൊക്കോളാൻ പറയണം. അപ്പോൾ ബിഗ് ബോസ് പറയുന്നത് നെവിൻ എന്ന് വിളിക്കുമ്പോൾ അവൻ കാലുമേ കാല് കയറ്റി വെച്ചിരിക്കുന്നിടത്തുനിന്ന് അവനൊന്ന് എണീക്കുന്നു പോലുമില്ല, ഒരു ബഹുമാനമില്ല. ബിഗ് ബോസിനോടൊക്കെ അവന് പുല്ല് വില, ഒരു ബഹുമാനമില്ല. അപ്പോൾ വിളിച്ചത് കേട്ടില്ലേ നെവിൻ എന്ന് പറയുന്നത്. അപ്പോൾ അവനൊന്ന് എഴുന്നേറ്റ് നിന്നു. എന്നിട്ട് കുറച്ചങ്ങോട്ട് താലോലി ചോമനിച്ച് മറ്റുള്ളവർക്ക് എന്ത് തോന്നുന്നോർത്ത് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് ഇനി അവന് ഹേർട്ട് ചെയ്തോ ഫീൽ ചെയ്തോ എന്നുള്ളൊരു വിഷമം കൊണ്ട് ബിഗ് ബോസ് പറയണേ, ഇതെല്ലാവരോടും കൂടിയാ കേട്ടോ എന്ന്. അതായത് നെവിനെ മോനെ നിന്നോട് മാത്രമല്ല കേട്ടോ, എല്ലാവരോടും കൂടിയാണ് ഞങ്ങളിത് പറഞ്ഞത് എന്നും കൂടെയാണ് ആക്കി തീർക്കുന്നത്. ലാസ്റ്റ് വാണിങ്ങാന്നൊക്കെ പറഞ്ഞ് അയ്യോ എന്തൊക്കെയാണ് ഇത് കാണുന്നത്. ഇയാൾക്ക് ബിഗ് ബോസിന് കണ്ണില്ലേ, കാഴ്ചയില്ലേ? നമ്മൾ പ്രേക്ഷകർ നമ്മൾ കാണുന്നതിൻ്റെ പത്തിരട്ടി അവർ കാണുന്നുണ്ട്. കാരണം അവർ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്താണ് ലൈവ് വിടുന്നത്. അവിടുന്ന് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ആണ് എഡിറ്റ് ചെയ്താണ് എപ്പിസോഡ് വിടുന്നത്. ഇവൻ കഴിഞ്ഞ ദിവസം സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആ എന്താണ് കടലമാവ് ദോശ ആ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന്, ആരാണ് അനുമോളുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കുന്ന ആ ഒരു സീനിൽ ഇവൻ്റെ ഒരു പ്രകടനം ഉണ്ടല്ലോ, ആ പെണ്ണിനെ ആ കട്ടിലിൻ്റെ ഇടയിലോട്ടിട്ടുകൊണ്ട് ഈ പക്ഷേ അനുമോൾ പേടിച്ചില്ല, അത് ഞാൻ പറയാം. അനുമോൾ അവൻ്റെ മുന്നിൽ ഒട്ടും പേടിച്ചില്ല. അവളത് വായിലോട്ടിടുകയും അവൻ്റെ മുന്നിൽ ചാടി ഇപ്പുറത്തെ കട്ടിലെ ഇപ്പുറത്തെ കട്ടിലെ ചാടി ഇപ്പുറത്തോട്ട് വരികയൊക്കെ ചെയ്യുന്ന അവൻ്റെ മുന്നിൽ ജില്ലയില്ലെന്ന് നിൽക്കുന്നുണ്ട്. ഇന്നും അതെ, ഇന്ന് രാവിലെ അതെ, പാത്രം കഴുകാൻ സൗകര്യമില്ലെന്നവൾ പറയുന്നുണ്ട്. അവള് മിടിക്കുക. പക്ഷെ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ത്രീ പ്രേക്ഷകരായിട്ടുള്ള ഒരു സ്ത്രീകൾക്ക് ഇവൻ്റെ ഒരു അറ്റാക്ക് രീതി ഉണ്ടല്ലോ, അനുമോളുടെ അടുത്തോട്ട് പോകുന്ന ഒരു അറ്റാക്ക് രീതി, അത് കാണുമ്പോൾ എന്തോ പോലെ തോന്നും. അതുപോലെ തന്നെ ഇന്നലെ അവൻ ആ ചെരുവത്തി വെള്ളം പിടിച്ചിട്ട് ആ വെള്ളം പിടിക്കാൻ നിൽക്കുമ്പോൾ അവൻ്റെ മുഖം ഇങ്ങനെ എടുത്ത് കാണിച്ച് ബിഗ് ബോസ് നമ്മളെ കാണിക്കുന്നുണ്ട്. ബിഗ് ബോസിന് അതിനൊക്കെ വളരെ സന്തോഷമുള്ള കാര്യം. വെള്ളം പിടിച്ചിട്ട് അവൻ്റെ ഒരു കൊണ്ടുപോക്കും കൂടെ ഉണ്ട്. അത് കൊണ്ടുപോയി ഒഴിക്കുന്നതൊക്കെ ബിഗ് ബോസ് ഇങ്ങനെ ക്ലിയറായിട്ട് എടുത്ത് കാണിക്കും. അവൻ്റെ ആ ഒരു ഭാവവും നടപ്പും വയറ് തള്ളിയുള്ള ഒരു പോക്കും എല്ലാം കൂടെ കൺ കണ്ടാലുണ്ടല്ലോ അങ്ങോട്ട് കയറി ചെല്ലാൻ തോന്നും. സത്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ബിഗ് ബോസ് ലാലേട്ടനോട് പറഞ്ഞിട്ട് ലാലേട്ടൻ ബിഗ് ബോസ് പറയുന്ന മുഴുവൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണല്ലോ. അപ്പൊ ലാലേട്ടൻ ശരിക്കും പറഞ്ഞാൽ ഈ പാചകമൊക്കെ പരീക്ഷണം നടത്തുന്ന ആളല്ലേ. അപ്പൊ നേരെ ഇവനെ വീട്ടിലോട്ട് കൊണ്ടുപോകണം. ഈ വട്ടി വയറിനെ വിളിച്ച് നേരെ ലാലേട്ടൻ ലാലേട്ടൻ്റെ വീട്ടിൽ കൊണ്ട് നിർത്തുക. പരീക്ഷണങ്ങളൊക്കെ ലാലേട്ടന് നടത്താൻ ഇഷ്ട ഭയങ്കര ഇഷ്ടമാണെന്ന് കേട്ടിട്ടുണ്ട്. ഫുഡിൻ്റെ കാര്യത്തിൽ എല്ലാ പരീക്ഷണവും നിർത്തി ഇവൻ്റെ അണ്ണാക്കിലോട്ട് കൊടുക്കുക. അപ്പോൾ അവൻ ഒന്നുകൂടെ വയറൊക്കെ വീർത്ത് ഇങ്ങനെ വരും. ഗ്രഹണി പിടിച്ച് കിടന്നവൻ ഇന്ന് കമൻറ്റ് ബോക്സിൽ ആരോ കിടന്ന് ഇട്ടിട്ടുണ്ട്, ഗ്രഹണി പിടിച്ച് കിട കിടന്നവൻ തീറ്റ കണ്ടപ്പോൾ ഇങ്ങനെയായി. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് വന്ന് തിന്ന് വീർക്കുക എന്ന് പറഞ്ഞാൽ ഹ് എന്തൊരു നാണക്കേടാ. സാധാരണ ആൾക്കാർ മുഴുവൻ ഫുഡും കഴിക്കത്തില്ല, ഒന്നും കഴിക്കാത്ത ഒരവസ്ഥയിലെത്തും. പിന്നെ ഇവന്മാരുടെ മൂന്ന് പേരുടെ തന്ത്രം, ഏ ഈ ഒമ്പത് പേരായി ഫിനാലയിലേക്ക് എത്താറായപ്പോൾ തന്നെ ഈ മൂന്ന് പേരെ വെറുത്ത് കഴിഞ്ഞാൽ ആര്യൻ, അക്ബർ, നെവിൻ ഇവന്മാരുടെ തന്ത്രം ഇപ്പം നല്ല ടാസ്ക്, നല്ല പണിയുള്ള ടാസ്ക് ആണല്ലോ കൊടുക്കുന്നത് ടിക്കറ്റ് ടു ഫിനാലെ. അപ്പോൾ അതിൻ്റെ അകത്ത് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ തള്ളിപ്പിടിച്ച് ഇങ്ങനെ നിൽക്കാനും എന്ത് പിടിച്ച് നിൽക്കാനും ഒരു ഹെൽത്ത് വേണ്ട ശരീരത്തിന്. നൂറയോ അനീഷോ, ഇപ്പം അനീഷ് ഛർദ്ദിച്ച് അവശനായായിരുന്നു. നൂറയാണെങ്കിൽ രാവിലെ ഇരുന്ന് മരുന്ന് കഴിക്കാനൊന്നുമില്ലാണ്ട് ഒരു പോയി പഴമൊക്കെ എടുത്തുകൊണ്ട് തിന്നുകൊണ്ട് ഇന്നലെയും ഫുഡ് കൊടുത്തിട്ടില്ല. ഇവന്മാരിപ്പോൾ എന്താ ചെയ്യുന്നറിയോ, ഫുഡ് കൊടുക്കില്ല. ഫുഡ് കൊടുത്താൽ ഇവർക്ക് ആരോഗ്യം കിട്ടി ഇവർ ടാസ്ക് മര്യാദയ്ക്ക് കഴിക്കുക. അപ്പോൾ ആര്യന് ജയിക്കാൻ പറ്റില്ല. അക്ബറും നെവിനും നിൽക്കുന്ന ആര്യനെ ജയിപ്പിക്കാനാണ്. ഞങ്ങൾ ബിഗ് ബോസ് വന്നത് ആര്യനെ ജയിപ്പിക്കാൻ വേണ്ടിയാന്നുള്ള ഭാവത്തിലാണ് അക്ബറിൻ്റെ ഒരു പോക്ക്. പിന്നെ അടുക്കള കയറുന്ന അക്ബറിന് ഇഷ്ടമല്ല. നെവിൻ്റെ ഒരേ ഒരു ചിന്ത ആര്യനെ കപ്പടിപ്പിക്കണമെന്ന്. അപ്പോൾ അതിനുള്ള പരിപാടിയാണ് നൂറ നല്ലപോലെ ടാസ്ക് ചെയ്യും. അതാണ് ഇവരുടെ ഒരു പ്രശ്നം. ഇന്നലെ ഇവർ സിഗരറ്റ് റൂമിലേക്ക് നടന്നു പോയിട്ട് മൂന്ന് പേരോട് പറയുന്നുണ്ട്, നൂറ വളരെ നന്നായിട്ട് ടാസ്ക് ചെയ്യുന്നത് അത് ശരിയാണ്, ആ എന്ത് കൊടുത്തിട്ടും ആ പെൺകുട്ടി ചെയ്യുന്നുണ്ട് നല്ലപോലെ. അത് ആ ജിമ്മിൽ പോകുന്നതുകൊണ്ടുള്ള കാര്യമാണെന്നുള്ള അനിമോളും ആ ജിമ്മിൽ പോകുന്നുണ്ടെന്ന് അനിമോളും കുറേയൊക്കെ നിൽക്കാറുണ്ട്. അപ്പോൾ ആ ജിമ്മിൽ പോകുന്നതിൻ്റെ ഒരു ശക്തി, ഒരു ശീലിച്ചതിൻ്റെ ഒരു രീതി അവർക്കുണ്ട്. അതുകൊണ്ട് കൈയൊക്കെ കഴിക്കാൻ നിൽക്കുന്നുണ്ട്. ഇന്നലെ സാബുമോൻ ജിമ്മാണല്ലോ, എന്നിട്ട് സാബുമോൻ ഔട്ടായിട്ട് പോലും മാറി നിന്നായിരുന്നു. അപ്പോൾ പന്തിട്ട് പന്തിട്ട് പന്ത് അതിൻ്റെ മുകളിൽ വന്നിട്ട് നൂറയ്ക്ക് താങ്ങാൻ പറ്റുന്നതിൻ്റെ ഇരട്ടി ഭാരമാക്കി കൊടുത്തു അക്ബർ. അക്ബർ നിന്ന് എറിഞ്ഞ് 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 ബോൾ അതിൻ്റെ അകത്താക്കി. ഗെയിം അങ്ങനെയൊക്കെയാണ്. എന്നാലും എറിഞ്ഞാക്കിയിട്ട് അവസാനം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ശരിക്കും കൈ എടുത്തിട്ടില്ല നൂറ, ഇങ്ങനെ താങ്ങി പിടിച്ചിരിക്കുകയാണ്. ആ പിടിച്ചപടി അതിൻ്റെ ഈ ബോളിൻ്റെ ഭാരം കൊണ്ട് അതിങ്ങനെ ഇഞ്ഞ് പോകുന്നു. അല്ലാതെ ആ നൂറ കൈ കഴിച്ചിട്ട് താഴോട്ടാക്കുകയല്ലേ ചെയ്തത്. അപ്പൊ നൂറ തോപ്പിക്കാൻ ഇന്നലെ അക്ബർ വലിയ ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടിയത്. കാരണം ആരിനെ ജയിപ്പിക്കണ്ട, അതിന് വേണ്ടി കിടന്ന് ശ്രമിക്കുക. എനിക്ക് തോന്നുന്ന ഫുഡ് കൊടുത്താൽ ഇവര് ആരോഗ്യം ഉണ്ടാകും, ഫുഡില്ലാതെ ഇവരെ ക്ഷീണിപ്പിക്കാൻ, ഗെയിമിൽ ശരിക്ക് എനർജി ഇല്ലാതാക്കി ക്ഷീണിപ്പിക്കാൻ വേണ്ടി ഇവന്മാർ ഓരോ കാരണങ്ങളുണ്ടാക്കി ഫുഡ് ഉണ്ടാക്കി കൊടുക്കുകയില്ല. അതാണ് ഇന്ന് പാത്രത്തെ നോക്കിയപ്പോൾ ഒരു തരി എവിടെയാണ്, ടെഫ്ലോൺ ഇളകിയിട്ടുള്ള പാത്രമാണ്, അതിൻ്റെ എന്തോ അറ്റത്തൊരു തരി കാണുന്നെന്നും പറഞ്ഞ് ഈ ആ പാത്രം കഴുകാതെ അനുമോളുടെ ക്യാരക്ടർ അനുസരിച്ച് അനുമോള് ഒരു വിട്ടുവീഴ്ച ചെയ്ത് അയ്യോ എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയതാണോ അബദ്ധം എന്നാൽ ഞാൻ കഴിയേക്കാന്ന് പറഞ്ഞ് നെവിൻ്റെ മുന്നിൽ അനുമോള് താഴാൻ പോകുന്നില്ല. കാരണം ഇന്നലെ രാത്രിയിലെ ബെഡിൽ വെള്ളം ഒഴിച്ച് വെച്ച് അനുമോൾ അവിടെ പിണങ്ങി നടക്കുക ചെയ്യുന്നത്. അനുമോളും നെവിനും നല്ല സ്റ്റണ്ടാണ്. അനുമോളെ മുതുക്കിന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഞാൻ മുമ്പേ ഇട്ട വീഡിയോയിലുണ്ട്, ഇവളാരാ കുട്ടി, ഇവള് മുതുക്കിയല്ലേ എന്നൊക്കെ പറയുന്നു. ഇവനാരാണ്, ഇവന് മുപ്പത് വയസ്സുണ്ടെന്ന് കമൻറ്റ് ബോക്സിലുണ്ട്, ഇരുപത്താറ് വയസ്സേ ഉള്ളെന്ന് അവൻ പറയുന്നെങ്കിലും അതവൻ കുറച്ച് പറഞ്ഞാന്ന് പറയുന്നുണ്ട്. അല്ലേലും കണ്ടാലും മുപ്പത് വയസ്സ് തോന്നിക്കും. എന്നിട്ട് അവൻ കയറി മുപ്പത് വയസ്സുള്ള അവൻ കയറി അനുമോളെ മുതുക്കിയും മുതുക്കിയെന്ന് വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഇപ്പോഴ് ഹോസ്പിറ്റലിലാണ് ഷാനു. ഏതായാലും അതിൻ്റെ ഒരു വിവരം അറിഞ്ഞിട്ട് ഇവൻ ഇപ്പൊ കൺഫെഷൻ റൂമിലോട്ടൊക്കെ ഇടയ്ക്ക് വിളിച്ചായിരുന്നു നെവിനെ. അപ്പം ഷാനവാസ് വന്നിട്ട് നെവിൻ്റെ കാര്യത്തിൽ തീരുമാനം എടുക്കുന്നു. കാരണം അത് വലിയ ബുദ്ധിമുട്ടാണ്. ബിഗ് ബോസ് ചങ്ക് പൊട്ടിക്കൊണ്ടായിരിക്കും ആ തീരുമാനം എടുക്കുന്നത്. ഷാനവാസിന് എന്തേലും ക്രിട്ടിക്കലായിട്ടുള്ള എന്തേലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കേണ്ടതായ എന്തേലും പ്രശ്നം വരുവാണെങ്കിൽ ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസമൊക്കെ അവിടെ കിടക്കേണ്ട പോലത്തെ എന്തേലും ഒരു ഇതുണ്ടെങ്കിൽ ഇവനെ പറഞ്ഞു വിടുമായിരിക്കും അവർ. അത് അവർക്ക് ചങ്ക് തകരുന്ന വിഷമമുണ്ട് സത്യം പറഞ്ഞാൽ. പക്ഷെ അത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നെവിൻ്റെ വെച്ച്. പക്ഷേ ഈ ഒരാഴ്ച മുന്നേ ആ അനുമോളെ ആ ബെഡ് കടലമാവ് ദോശയുടെ അന്ന് തൊട്ട് നെവിനെ പിടിച്ചിരുന്നെങ്കിൽ, നെവിനെ പിടിക്കേണ്ടിടത്ത് പിടിച്ചിരുന്നെങ്കിൽ, അതായത് ഇങ്ങനെ അഴിച്ചങ്ങ് വിടാതെ പിടിക്ക ലാലേട്ടൻ തൊട്ട് പിടിക്കേണ്ടടുത്ത് പിടിച്ചിരുന്നെങ്കിൽ ആദ്യത്തെ ഒന്ന് രണ്ടാഴ്ചയിൽ നെവിൻ എങ്ങനെ നിന്നു തമാശയൊക്കെ പറഞ്ഞ് നന്നായിട്ട് നിന്നു പോയേനെ. ഇവരങ്ങ് അഴിച്ചു വിട്ടിരിക്കുകയാണ്, ആരെ വേണേലും എന്ത് വേണേലും ചെയ്തോ, നീ ഞങ്ങളുടെ പുന്നാര മോനാണേ എന്നും പറഞ്ഞു. അപ്പൊ അവനങ്ങ് അഹങ്കാരം കയറി, യോ ഞാൻ എന്തോ ഒരു സംഭവമാണ്, ഇവിടെ എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്. അതിൻ്റെ കൂടെ ആര്യൻ്റെ അക്ബറിൻ്റെ കൂടെ സപ്പോർട്ട് കൂടെ കിട്ടിയപ്പോൾ തന്നെ അവൻ അനുമോളെയാണ് ടാർഗറ്റ് ചെയ്ത് തുടങ്ങുന്നത്. ഇപ്പം അവൻ്റെ രീതി ആര്യൻ വിജയിക്കണം എന്നുള്ള അനുമോളെ ആണേലും അപ്പൊ അനുമോൾക്ക് സപ്പോർട്ടായിട്ട് അനീഷും ഷാനവാസും വരുന്നുണ്ട്. അപ്പൊ ഇവരോട് ഇപ്പൊ ശത്രുതയായി. അങ്ങനെ അവൻ്റെ ആ ഒരു പോക്ക്. അനീഷ് ഇന്ന് നല്ലപോലെ ഇവനോട് മറുപടി പറയുന്നുണ്ടായിരുന്നു. ഷാനവാസ് ഇതൊക്കെ ചെയ്തതും അനുമോൾക്ക് വേണ്ടി. കാരണം ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി മാത്രം നീയൊക്കെ ചെയ്യുന്ന പരിപാടിയാണ് ഈ പാത്രത്തിന്റെ വിഷയം. ഫുഡ് ഉണ്ടാക്കാൻ പറ്റില്ല, ഫുഡ് ഉണ്ടാക്കാൻ അറിയത്തുമില്ല. രാവിലെ കൊടുക്കേണ്ട ഫുഡ് ഉച്ചയാകുമ്പോൾ കൊടുക്കും, ഉച്ചയ്ക്ക് കൊടുക്കേണ്ടത് രാത്രി കൊടുക്കും. അവിടെ അവരൊക്കെ അവർക്കെല്ലാം റേഷൻ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്, ഇഷ്ടം പോലെ ഫുഡ് ഉണ്ടാക്കാനുണ്ട്. പിന്നെ ഇനി ഈ അടി ഉണ്ടാക്കിയതിൻ്റെ ഒരു മെയിൻ കാര്യം നമ്മൾ വിട്ടുപോകാൻ പാടില്ല. ഈ പാത്രത്തിൽ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ നൂറയ്ക്കൊക്കെ വിശക്കുന്നതുകൊണ്ട് നൂറ കയറി ഞാൻ പാചകം ചെയ്യാന്ന് പറഞ്ഞ് മാവെടുത്തൊരു പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. ആ സമയം കൊണ്ട് പാലോ പനീറോ എന്ത് തേങ്ങ അതെല്ലാം കൂടെ വലിച്ചു വാരി ആര്യൻ്റെ പോക്കറ്റ് എടുത്ത് കാണിക്കുന്നു ബിഗ് ബോസ്. പോക്കറ്റ് എടുത്ത് കാണിച്ചിട്ടുണ്ട്. ആ പോക്കറ്റിൻ്റെ അകത്തുനിന്ന് പോക്കറ്റിൽ കുറേ സാധനം കുത്തി നിറച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത്. അങ്ങനെ അതും എല്ലാം എടുത്ത് നെവിയും പാലും ഒക്കെ എടുത്ത് പുറത്തേക്ക് പോകുമ്പോഴാണ് ഷാനവാസ് ഈ പിടിച്ചതും ഈ ഒരു സംഭവം ഉണ്ടാകുകയും ചെയ്തത്. അപ്പം ഇതിനെല്ലാം ഇപ്പം അനുമോള് കിടക്കുന്ന ഉറങ്ങിയ അത് വിളിക്കണം, ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി. അവിടെ പോയി വെള്ളം ഒഴിക്കാനുള്ള അവകാശമില്ല, നിയമമില്ല ബിഗ് ബോസിൽ. ബിഗ് ബോസ് വേണേ പറയാൻ പട്ടി ഉരപ്പിക്കുകയോ എന്തെങ്കിലും ചെയ്യാൻ ഉറങ്ങിയ ഇവൻ അത് ചെയ്യാനുള്ള അവകാശമില്ല. രണ്ടാമത് ഇന്ന് ഈ കിച്ചണിൽ നീ സാധനം എല്ലാം എടുത്ത് പൊക്കിക്കൊണ്ട് പോകാൻ ഇവൻ എവിടെ കൊണ്ട് വെക്കാൻ, അവൻ്റെ വീട്ടിലോ? അവനത് എടുത്തുകൊണ്ട് പോകാൻ ആരെയാണ് അവന് അവകാശം കൊടുത്തത്? അതെടുക്കുന്ന നിമിഷം ബിഗ് ബോസ് അനൗൺസ് ചെയ്യണം.
കിച്ചണിലിരിക്കുന്ന സാധനം എടുത്തുകൊണ്ട് പോകാൻ കിച്ചൺ ടീമിന് അവകാശമില്ല. നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നില്ലെങ്കിൽ ആഹാരം കഴിക്കണം, ഞങ്ങൾക്ക് പട്ടിണി കിടക്കാൻ പറ്റില്ല, ഞങ്ങൾ പകരം ഉണ്ടാക്കും എന്നും പറഞ്ഞ് കയറി മറ്റുള്ള മത്സരാർത്ഥികൾ കയറി ഉണ്ടാക്കാൻ ഒരുങ്ങുമ്പോൾ അവിടെ ഇരിക്കുന്ന സാധനം എടുത്തുകൊണ്ട് പോകാൻ ഇവൻ ആരാ അവകാശം കൊടുത്തത്? അപ്പോൾ അതില്ല, നീ അതവിടെ വെക്കൂ എന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യണം നെവിനോട്. ഫുഡ് എടുക്കാൻ പാടില്ല, നെവിനെ അവിടെ വെക്കുന്നു. അത് ബിഗ് ബോസ് അനൗൺസ് ചെയ്യാതെ വന്നപ്പോൾ അവൻ അത് എടുത്തുകൊണ്ട് കിച്ചണിൽ നിന്ന് ഇറങ്ങിയപ്പം ഷാനവാസ് തടയുന്നു. അത് ആ പാല് കവർ പൊട്ടുന്നു. ഇവൻ്റെ കൈ വല്ലതും ഷാനവാസിൻ്റെ നെഞ്ചിൽ വല്ലതും ഇടിച്ചിട്ടാണ് അയാളിങ്ങനെ കുനിഞ്ഞ് അങ്ങോട്ട് ഇരിക്കുക. ഒരു പാല് നിലത്ത് വീഴുവോ പാല് കവർ പൊട്ടുകയോ ചെയ്യുന്ന വെച്ച് കുനിഞ്ഞ് നിലത്ത് വീഴേണ്ട ഇരിക്കേണ്ട കാര്യമില്ല. ഇവൻ്റെ കൈ എവിടെയെങ്കിലും കൊണ്ടുപോകണം. ഇവനെല്ലാവരെയും അത് കഴിഞ്ഞ് ഷാനവാസിനെ കൺഫെഷൻ റൂമിലോട്ട് കൊണ്ടുപോകുന്ന വഴിക്ക് ഇവൻ നൂറെ എന്തോ ചെയ്യുന്നുണ്ട്. നൂറെ എന്നാലും വിളിച്ച് പറയുന്നുണ്ടത്, എന്തോ ഉപദ്രവിക്കുന്നുണ്ട്, അവനൂടെ പോകണമെന്ന് പറഞ്ഞ് ഇടിച്ചു കയറുന്നു. അപ്പൊ ഫിസിക്കലല്ലേ ഇതെന്നൊക്കെ പറഞ്ഞ് ആദിലെ വായ്പടിച്ച എല്ലാം പറയുന്നുണ്ട്. അങ്ങനെ ആരെ ഉപദ്രവിക്കുന്ന ഒരു ഒരുമാതിരി ഒരു എന്താ ഇവനെ വിശേഷിപ്പിക്കേണ്ടതെന്ന് അറിയത്തില്ല. വട്ടാന്നൊന്നും പറഞ്ഞാൽ ശരിയല്ല. ആ രീതിക്ക് ബിഗ് ബോസ് അങ്ങോട്ട് വളർത്തി വെച്ചിട്ട് ഇപ്പൊ ബിഗ് ബോസിന്റെ കയ്യിൽ നിൽക്കാത്ത അവസ്ഥ. ഇന്നിപ്പോ വാണിങ്ങിന് വേണ്ടി നെവിൻ എന്ന് വിളിക്കുമ്പോൾ അവൻ കാലുമേ കാല് കയറ്റി വെച്ചിരിക്കുകയാണ്. എണീക്കുന്ന പോലും ഇല്ല, മൈൻഡ് ചെയ്യുന്ന പോലും ഇല്ല. അവനെ പറഞ്ഞു വിട്ടാലും കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നത് അവൻ റിയാസിന് കളിക്കുവാണ്, റിയാസിന് പഠിക്കുവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പുറത്തിറങ്ങി കഴിയുമ്പോൾ റിയാസിനെ ആൾക്കാർ കുറച്ചു കാലം പൊക്കി പിടിച്ചുകൊണ്ട് നടന്ന പോലെ ഇവനെ പൊക്കി പിടിച്ചുകൊണ്ട്. ശരിക്കും പറഞ്ഞാൽ നെവിനെ സംബന്ധിച്ച് റിയാസിന്റെ പോലും കിട്ടിയിട്ടില്ല, റിയാസിന്റെ ഇഷ്ടമൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പൊ ജനങ്ങൾ നെവിൻ പുറത്തു വന്നാൽ അടി കൊടുക്കാൻ തയ്യാറായി ജനങ്ങളുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.